അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് 50-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫബി അയ്യി ഏത്, ഹദീസിൻ വാർത്തയെയാണ്, ബഅ്ദഹു അതിനുശേഷം, യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നത്. വിശുദ്ധ Quran ന് ശേഷം ഏതൊരു വൃത്താന്തത്തെയാണ്, വേദത്തെയാണ് അവർ വിശ്വസിക്കുന്നത്? വിശ്വാസത്തിന്റെ വഴിയിലേക്ക് വരാനുള്ള സകല ആഹ്വാനങ്ങളെയും തള്ളിക്കളഞ്ഞ് നിഷേധത്തിന്റെ വഴിയിൽ അഹങ്കാരത്തോടെ അഹംഭാവത്തോടെ മുന്നോട്ട് പോയ നിഷേധികളുടെ പിടിവാശിയെ സൂചിപ്പിക്കുകയാണ് അവസാന സൂക്തമായ ഈ 50-ാമത്തെ സൂക്തം. Quran ഇത്രത്തോളം വ്യക്തമായി കേൾപ്പിച്ച ശേഷവും സത്യസന്ദേശങ്ങൾ മനസ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങും വിധം അവതരിപ്പിച്ച ശേഷവും ഇതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ലെങ്കിൽ, മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന്റെ പിറകെയാണ് ഇവർ പോകുന്നത്? Quran ന്റെ ശൈലിയിൽ, ഭാഷാ മികവിൽ, ആശയ അവതരണത്തിൽ, സന്ദേശത്തെ കൈമാറ്റം ചെയ്യുന്നതിൽ, സന്ദേശങ്ങളുടെ പ്രായോഗികതയിൽ ഒന്നിലും അതിന് കിടപിടിക്കുന്ന ഒന്നും എവിടെയും ഇല്ലെന്നിരിക്കെ ഫബിഅയ്യി ഹദീസിൻ ബഅ്ദഹു യുഅ്മിനൂൻ, ഏതൊന്നിനെയാണ് പിന്നീട് അവർ വിശ്വസിക്കുന്നത്? സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്നതിലും സന്മാർഗം പഠിപ്പിക്കുന്നതിലും Quran ന് തുല്യം Quran മാത്രമേയുള്ളൂ. ഇത് കേട്ടിട്ടും ഒരാൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ പിന്നെ എന്ത് കേട്ടാലാണ് ഇവർ വിശ്വസിക്കുക? ഏതൊരു ഹദീസാണ് ഇവരെ സ്വാധീനിക്കുക എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. തെളിവുകൾ നിരത്തി കാര്യകാരണസഹിതം സത്യസന്ദേശം അവതരിപ്പിച്ചിട്ടും അത് വിശ്വസിക്കാനും അംഗീകരിക്കാനും കൂട്ടാക്കാത്ത ഇക്കൂട്ടർ ശിക്ഷ മുന്നിൽ കണ്ടാൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. അപ്പോഴത്തെ വിശ്വാസമാകട്ടെ ഒട്ടും പ്രയോജനം ചെയ്യുകയുമില്ല. ആ വിശ്വാസം അള്ളാഹു അംഗീകരിക്കുകയുമില്ല. കാരണം എമ്പാടും വിശ്വസിക്കാനും നേർവഴിയിൽ വരാനും സമയമുണ്ടായിരിക്കെ നഷ്ടപ്പെടുത്തിയവരാണ് അവർ. ഇമാം നവവി റഹിമഹുല്ല ആദാബു ഖിറാഅത്തിൽ Quran, Quran പാരായണത്തിന്റെ മര്യാദകൾ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഈ സൂക്തം പാരായണം ചെയ്താൽ ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നല്ലതാണ് എന്ന്. ഏതിലാണ് അവർ വിശ്വസിക്കുന്നത്? അവർ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ ഞാൻ അതിന് തയ്യാറാണെന്ന് പ്രഖ്യാപനം നടത്തുന്നത് നല്ലതാണ് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 3 അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ثاء ثاء حاء حاء ഐൻ, ഐൻ.
ഹദീസിം ബഅദഹു, തൻവീനിന് ശേഷം ബാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ബാ വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ഉച്ചാരണത്തിൽ മീമാക്കി മാറ്റിമറിച്ച് മണിച്ചോദനം. ഇഖ്ലാബ് എന്നാണ് നിയമത്തിന്റെ പേര്.
فبأي حديث بعده يؤمنون.
فبأي حديث بعده يؤمنون.
അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ Quran ആഴത്തിൽ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും പരലോകത്ത് Quran അനുകൂലമായി സാക്ഷ്യം വഹിച്ച് സ്വർഗത്തിലെത്താനും കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.